എല്ലാ പ്രേക്ഷകർക്കും എം എസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലേരി മാണിക്യം, വെല്ലേട്ടൻ, ആവനാഴി ഈ ചിത്രങ്ങളുടെ റീ റിലീസിന് ശേഷം മമ്മൂക്കയുടെ എക്കാലത്തെയും മികച്ച, അല്ലെങ്കിൽ മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച ചരിത്ര സിനിമകളിൽ ഒന്നായ ഒരു വടക്കം വീരഗാഥ ഇന്നായിരുന്നല്ലോ ചിത്രത്തിൻ്റെ ഫോർ കെ പതിപ്പ് തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തത്. ചിത്രത്തിൻ്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എം ടി ഹരിഹരൻ മമ്മൂക്ക കോംബോയിലെത്തിയ ഒരു വടക്കം വീരഗാഥ ഇന്ന് കേരളത്തിൽ മാത്രം തൊണ്ണൂറ് സ്ക്രീനുകളിലാണ്, തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. താരതമ്യേന ചിത്രത്തിന് മികച്ചൊരു അഡ്വാൻസ് ബുക്കിംഗ് ചിത്രത്തിന് ലഭിച്ചിരുന്നു. വലിയൊരു അഡ്വാൻസ് ബുക്കിംഗ് എന്ന് പറയാൻ അവകാശപ്പെടാൻ സാധിക്കില്ലെങ്കിൽ പോലും അത്യാവശ്യം കൊള്ളാവുന്ന ബുക്കിംഗ് ആയിരുന്നു ചിത്രത്തിന് കേരളത്തിലും കേരളത്തിന് പുറത്തും ലഭിച്ചിരുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ ഫോർ കെ റീ റിലീസ് പതിപ്പിന് മികച്ചൊരു പ്രൊമോഷനും നൽകിയിരുന്നു. അതിന്റെ ഗുണം ചിത്രത്തിന്റെ ആദ്യ ദിവസം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ കേരള കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ആദ്യ ദിവസം വടക്കം വീരഗാഥ സ്വന്തമാക്കാൻ പോകുന്നത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപക്കടുത്താണ്. അതോടൊപ്പം ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും, അതായത് വേൾഡ് വൈഡ് കളക്ഷനിൽ നിന്നും ആദ്യ ദിവസം സ്വന്തമാക്കാൻ പോകുന്നത് ഏകദേശം പതിനെട്ട് ലക്ഷത്തിന് മുകളിലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒരു വടക്കൻ വീരഗാഥ എന്ന ചരിത്ര സിനിമയെ ഒരിക്കലും കളക്ഷന്റെ പേരിൽ നമുക്ക് അളക്കാൻ സാധിക്കില്ല. അതിലെ കഥാപാത്രങ്ങളും അത് അവതരിപ്പിച്ച കലാകാരന്മാരും ഇന്നും മലയാള സിനിമയുടെ അഭിമാനങ്ങളാണ്. ഒരു വടക്കം വീരഗാഥയുടെ ഫോർ കെ റീ റിലീസ് പതിപ്പിന്റെ രണ്ടാം ദിവസം നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷനും അപ്ഡേറ്റുകളുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി കാണാം.